Hi കൂട്ടുകാരെ, എല്ലാവർക്കും Ichu's and Sachu's World സ്വാഗതം. എന്റെ പേര് ഇഷ റസൽ. ഞാൻ LKG ക്ലാസ്സിൽ ഗ്ലോബൽ ഇന്ത്യൻ പബ്ലിക് സ്കൂളിൽ പഠിക്കുന്നു. എന്റെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ skating, ഡാൻസിങ്, സിംഗിങ്, കളറിങ്. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് എന്റെ skating ആണ്. എന്റെ സ്കേറ്റിംഗ് ട്രെയിനറാണ് എന്റെ അങ്കിൾ. ഞാൻ ഇത് മേടിച്ചത് ഡെക്കാത്തലോണിൽ നിന്നാണ്. ഇത് ഓക്സലോണിന്റെ സെറ്റാണ്. ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? Skating shoe, helmet, knee guard, hand guard, elbow guard. ഇതിന്റെ പേരാണ് സ്കേറ്റിംഗ് ഷൂ. ഇതാണ് ഹെൽമെറ്റ്. ഇതാണ് നീ ഗാർഡ്. ഇതിന്റെ പേരാണ് എൽബോ ഗാർഡ്. ഇതിനും ലെഫ്റ്റും റൈറ്റും ഉണ്ട്. ഇതിന്റെ പേരാണ് ഹാൻഡ് ഗാർഡ്. ഇതിനും ലെഫ്റ്റും റൈറ്റും ഉണ്ട്. എല്ലാം ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് അടുത്ത വട്ടം കാണിച്ചു തരാം. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം. അല്ല, എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.